ഇക്കിളി വീരൻ മരഞ്ചാടിക്കുട്ടി ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് BJPക്ക് ആരോടൊക്കെ വോട്ട് ചോദിക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു. ദേ വളരെ വ്യക്തമായി തന്നെ മറുപടി പറയുക.
വിലക്കയറ്റം തന്നെ എടുക്കാം, പെട്രോൾ ഡീസലിന്റെ വിലക്കയറ്റം. ഇപ്പം BJPന്റെ സ്ഥാനാർത്ഥിക്ക് ഓട്ടോറിക്ഷ ഡ്രൈവറോട് വോട്ട് ചെയ്യിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ടാക്സി ഡ്രൈവറോട് വോട്ട് ചെയ്യിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അവർ ഓടിക്കും അവരാ. അത്രമാത്രം ഡീസലിന്റെയും പെട്രോളിന്റെയും വിലക്കയറ്റത്തിന്റെ പ്രശ്നമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യപ്പെടും.
അതെ, 60 രൂപയെ കടന്ന പെട്രോൾ 107-ലെത്തിച്ച വിശ്വഗുരുവിന് ഓട്ടോറിക്ഷക്കാരടുത്ത് പോയി വോട്ട് ചോദിക്കാൻ പറ്റൂ? അല്ലെങ്കിൽ ഏതെങ്കിലും സംഖ്യക്ക് പോയി വോട്ട് ചോദിക്കാൻ പറ്റൂ? ഒരിക്കലും പറ്റില്ല. 450 രൂപയെ കിടന്ന ഗ്യാസ് 1050 രൂപയാക്കി വലിയ ജനസേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന വിശ്വഗുരുവിനോ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും പാണന്മാർക്കോ ജനങ്ങളടുത്ത് വോട്ട് ചോദിക്കാൻ പറ്റുമോ? വളരെ കൃത്യമായിട്ടുള്ള ചോദ്യമല്ലേ? അദ്ദേഹം നിഷ്കളങ്കമായി ചോദിച്ചു പോയതാണ്. അതാണ് പറയുന്നത്, ചില വാചകങ്ങൾ ഈ കാലത്തിന് മുന്നേ നമ്മൾ പറഞ്ഞു വയ്ക്കും. എന്തിനു വേണ്ടിയാണ്? വരും കാലത്ത് ഇത് സംഭവിക്കാൻ പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പറഞ്ഞു വെക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ മരഞ്ചാടിക്കുട്ടി അഥവാ അബ്ദുള്ളക്കുട്ടി അവസാനത്തെ മരഞ്ചാട്ടത്തിന് തൊട്ട് മുന്നോടിയായിട്ട് അടിച്ച വാചകമാണിപ്പോൾ BJPക്ക് വലിയ തലവേദനയായി മാറിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഈ വാചകം ഇപ്പോൾ നൂല് പൊട്ടിയ പട്ടം പോലെ പാറിപ്പറക്കുകയാണ്. ഈ വാചകം വളരെ കൃത്യമായി സംഘപരിവാറിന്റെയും ഒപ്പം വിശ്വഗുരുവിന്റെയും നെഞ്ചത്തടിക്കുന്ന ആണിയായി മാറിയിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള പ്രതിരോധം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധാരണക്കാർക്കിടയിൽ പെട്രോൾ ഡീസൽ വർധനവിലൂടെ ഉണ്ടായിരിക്കുന്ന തിരിച്ചടിയെ സംബന്ധിച്ച് ജനങ്ങൾക്കുള്ള ആശങ്ക എന്താണെന്ന് വളരെ വ്യക്തമായി തന്നെ മരഞ്ചാടിക്കുട്ടി പറഞ്ഞു വെച്ചതിന് അദ്ദേഹത്തിന് ഒരു നന്ദി അർഹിക്കുന്നുണ്ട്.
വിലക്കയറ്റം തന്നെ എടുക്കാം, പെട്രോൾ ഡീസലിന്റെ വിലക്കയറ്റം. ഇപ്പം BJPന്റെ സ്ഥാനാർത്ഥിക്ക് ഓട്ടോറിക്ഷ ഡ്രൈവറോട് വോട്ട് ചെയ്യിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ടാക്സി ഡ്രൈവറോട് വോട്ട് ചെയ്യിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അവർ ഓടിക്കും അവരാ. അത്രമാത്രം ഡീസലിന്റെയും പെട്രോളിന്റെയും വിലക്കയറ്റത്തിന്റെ പ്രശ്നമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യപ്പെടും.